CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും ഹരിത പെരുമാറ്റച്ചട്ടവും മാലിന്യ നിർമ്മാർജ്ജന സംവിധാനവും കർശനമായി പാലിക്കാൻ CHERUPUZHAയിൽ ചേർന്ന ഉത്സവാഘോഷ ഭാരവാഹികളുടെയും വ്യാപാര സംഘടനകളുടെയും ഓഡിറ്റോറിയം കാറ്ററിംഗ് യൂണിറ്റുകളുടെയും യോഗത്തിൽ തീരുമാനിച്ചു. അന്നദാനം നടക്കുന്ന സ്ഥലങ്ങളിൽ മുൻകൂട്ടി അനുമതി വാങ്ങാനും കുടിവെള്ള പരിശോധന നടത്താനും ഭക്ഷ്യവസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നവർ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് എടുക്കാനും യോഗം തീരുമാനിച്ചു. ആഘോഷ പരിപാടികളിൽ ഹരിത പെരുമാറ്റച്ചട്ടം പാലിക്കാത്തവർക്കും ഒറ്റത്തവണ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, ഗ്ലാസുകൾ എന്നിവ ഉപയോഗിക്കുന്നവർക്കെതിരെയും കർശന നടപടി ഉണ്ടാകും. ഉത്സവാഘോഷ സ്ഥലങ്ങളിൽ ഭക്ഷ്യവസ്തുക്കൾ വിൽക്കുന്നവർക്ക് പഞ്ചായത്തിൽ നിന്നും താൽക്കാലിക ലൈസൻസും ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സർട്ടിഫിക്കറ്റും ഉണ്ടാകണം. യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് കെ എഫ് അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ standing committee chairman M Balakrishnan, secretary Mohanan K, medical officer doctor Jithu, health inspector Muhammad Sherif V, V E O Prajeesh Krishnan എന്നിവർ സംസാരിച്ചു.
വിവാഹങ്ങളുടെ സീസൺ ഉടനെ തന്നെ ആരംഭമാകും. ക്രിസ്ത്യൻ വിവാഹങ്ങൾക്ക് ഡിസംബർ മുതൽ ഒരു ഇരുപത്തഞ്ച് ദിവസത്തേക്ക് ഒഴിവുണ്ടെങ്കിലും മറ്റൊന്നും അതില്ലാത്തതുകൊണ്ട് പിന്നെ തുടർന്ന് വരുന്ന ഈ മഴക്കാലം വരെയുള്ള സമയം ഏറ്റവും അധികം വിവാഹങ്ങളൊക്കെ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ ഗവൺമെൻറ് വർഷങ്ങളായി നേതൃത്വം കൊടുത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന മാലിന്യമുക്ത നവകേരളത്തിൻ്റെ രണ്ടാം ഘട്ടമായി ഒരു വലിയ പൊതുജന ബോധവൽക്കരണ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി കുട്ടികളെ ഈ വിവരങ്ങൾ ധരിപ്പിക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ആഴ്ചയിൽ CHERUPUZHA പഞ്ചായത്തിലെ പതിനാല് സ്കൂളുകളിൽ നിന്നുമുള്ള തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികളെ ചേർത്ത് കുട്ടികളുടെ ഹരിതസഭ നടപ്പിലാക്കിയിരുന്നു. വാർഡുകളിലെല്ലാം അയൽസഭകൾ വഴിയൊക്കെ ഈ സന്ദേശങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ജൈവമാലിന്യ സംസ്കരണത്തിന് വേണ്ടി വീടുകളിലേക്ക് പഞ്ചായത്ത് ഓരോ വർഷത്തെയും പ്രൊജക്ടുകളിൽ ഉൾപ്പെടുത്തി കമ്പോസ്റ്റിംഗ് സംവിധാനങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHAയിൽ.